ഹലോ ഗായ്സ്, ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ച സ്കൂൾ കാലഘട്ടത്തിനെ കുറിച്ച് നിങ്ങളുമായിട്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം എങ്ങനെ ഉള്ളതായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പഠിച്ചതൊരു സ്പെഷ്യൽ സ്കൂളിലാണ്. അതായത് പൊടിക്കുണ്ട് എന്ന് പറയും ആ സ്ഥലത്ത് ഉള്ള ഒരു സ്കൂളിലാണ്, സ്പെഷ്യൽ സ്കൂളിലാണ് ആദ്യമായിട്ട് പഠിച്ചത്. അപ്പം അവിടെ ഒരു ഒന്നൊന്നര വർഷത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെ പറഞ്ഞു, ബുദ്ധിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഈ നടക്കാൻ പറ്റാത്ത പ്രശ്നമല്ലേ ഉള്ളൂ, സാധാ സ്കൂളിൽ തന്നെ ചേർത്തോന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നേരെ ചേർന്നത് ഒന്നാം ക്ലാസ് നേരെ ചേർന്നത് പാപ്പിനിശ്ശേരി ഗുരുക്കൾ സ്കൂളാണ്, എൽ പി സ്കൂളിൽ. അവിടെ അഞ്ച് വരെ പഠിച്ചു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഇരിക്കാൻ വേണ്ടി സ്പെഷ്യൽ ചെയർ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ സ്കൂളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയർ, അതുപോലെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് special bathroom, closet, European closet, അങ്ങനെയൊക്കെയുള്ള പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ടിങ്ങനെ എന്താ പറയുക, അതിനൊരു കമ്പി മാതിരി ഉണ്ടാവില്ലേ, അതുപോലെ കമ്പി കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആറും ഏഴും ഞാൻ പഠിച്ചത് നമ്മുടെ ആർ എൻ ഇ പി സ്കൂളിലാണ്. അതും അത്യാവശ്യം എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആ സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നേരെ നമ്മൾ പോയത് നമ്മളെ അരോളി സ്കൂളിലേക്കാണ്, Government Higher Secondary School Aroli. ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ പത്ത് വരെ ഉണ്ടായിട്ടു, ഹയർ സെക്കൻഡറി എടുത്ത് വരുന്നതേ ഉള്ളൂ ഞാൻ എട്ടാം ക്ലാസ്സിൽ അവിടെ കയറുമ്പോൾ. എന്നിട്ട് പിന്നെ ഞാൻ എട്ടും ഒമ്പതും പത്തൊക്കെ കഴിയുമ്പോൾക്ക് ഹയർ സെക്കൻഡറി സ്റ്റാർട്ടായി. എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് ഹയർ സെക്കൻഡറി സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എട്ട് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് അവിടെയായിരുന്നു. ഇത്രയും കാലം പഠിച്ചത് ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടത് ഫ്രണ്ട്സായാലും ടീച്ചേഴ്സായാലും എന്നോട് ഭയങ്കര സ്നേഹവും സഹകരണമൊക്കെ ആയിരുന്നു. ഇപ്പോഴും അതെ, കണ്ടാൽ അല്ലെങ്കിൽ വിളിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട് എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പത്തും പ്ലസ് ടുവും എനിക്ക് സ്ക്രൈബ്, എനിക്ക് വേണ്ടിയിട്ട് സ്ക്രൈബായിരുന്നു എക്സാം എഴുതിയിരുന്നത്. ഞാൻ പറഞ്ഞു കൊടുക്കും, അവരതുപോലെ എഴുതും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം. അതിനിടയ്ക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ പോളിടെക്നിക്കിലൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ കൈക്ക് ചെറിയൊരു കാലിനുള്ള പോലെ തന്നെ കൈക്കുമുള്ളത് കൊണ്ട് അത് റിജക്റ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ കാർഡ് വരെ വന്നതാണ്. പിന്നെ ഡിഗ്രി എന്ന് പറഞ്ഞത് എനിക്ക് ഡിഗ്രി പഠിക്കുന്നതിനെക്കാട്ടിയും ഇഷ്ടം ഈ തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പഠിക്കുന്നതായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പോളിടെക്നിക്കിൽ പോയി ചോദിച്ചത്. അപ്പോൾ കുറേ കാലം ഇതുപോലെ കുറച്ച് ഇരുന്ന്, അപ്പോൾ രണ്ടായിരത്തി ഇരുപതായപ്പോൾ ചെറിയൊരു നമ്മുടെ പോലത്തെ ഇത് സംഘടനയിൽ ചെറിയൊരു തൊഴിൽ പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിൻ്റെ അടുത്ത ലൈബ്രറിയിൽ ഡാറ്റ എൻട്രീൻ്റെ ഒരു വർക്ക് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലായിരുന്നു കിട്ടിയിരുന്നത്. മാർച്ചാകുമ്പോൾ പിന്നെ കൊറോണ വന്നിട്ട് അത് അങ്ങ് നിന്നുപോയി. കാരണം കാരണം ഏറ്റെടുത്ത വർക്ക് വേഗം തീർക്കേണ്ടത് കൊണ്ട് പിന്നെ അവർ സാധാ അവരെ തന്നെ വെച്ചിട്ട് ആ വർക്ക് ഫുൾ തീർക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഈ വിദ്യാഭ്യാസ കാലഘട്ടം അല്ലെങ്കിൽ ജോലീൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാനെങ്ങനെ യൂട്യൂബിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു. അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടവും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബായ്.